West Bank നഗരമായ തുൽക്കറെമിലെ ഒരു ആശുപത്രിക്ക് സമീപം തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനുകൾക്കിടയിൽ ഒരു ചെറിയ ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയതായി Israel പ്രതിരോധ സേന അറിയിച്ചു. തുരങ്കത്തിന് ഒരു പ്രവേശന കവാടമുണ്ടെങ്കിലും അതിലൂടെ പുറത്തു കടക്കാനാവില്ല. അത് ഇപ്പോഴും നിർമ്മാണത്തിലാണെന്ന് സൈന്യം പറഞ്ഞു. സൈന്യം തുരങ്കത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും പിന്നീട് അത് നശിപ്പിക്കുമെന്നും IDF അറിയിച്ചു. ഗാസ മുനമ്പിന് കീഴിൽ ഹമാസ് ഒരു വലിയ തുരങ്ക ശൃംഖല നിർമ്മിച്ച സാഹചര്യത്തിൽ അത് പൊളിക്കുന്നത് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന്റെ പ്രധാന വെല്ലുവിളിയാണ്. വെസ്റ്റ്ബാങ്കിൽ തുരങ്കങ്ങൾ വിരളമാണ്. തീവ്രവാദ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്നായ തുരങ്കങ്ങൾ നശിപ്പിക്കാൻ IDF പതിവായി പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ഗാസയിൽ വ്യോമാക്രമണം തുടർന്ന് Israel. കഴിഞ്ഞ ദിവസം രാത്രിയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 19 സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 34 പേരാണ് കൊല്ലപ്പെട്ടത്. UNന്റെ സ്കൂളിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഇതിന് സമീപത്തുണ്ടായിരുന്ന 2 വീടുകളും പൂർണ്ണമായി തകർന്നതായി അധികൃതർ അറിയിച്ചു. മരിച്ചവരിൽ 6 പേർ UN ജീവനക്കാരാണ്. ഒളിത്താവളമായും ആക്രമണത്തിന് പദ്ധതികളിടാനും സ്കൂളുകളെ ഹമാസ് മറയാക്കുന്നുണ്ടെന്നാണ് Israel ഇന്റെ ആരോപണം. ഇതിനാൽ ഇടയ്ക്കിടെ ഗാസയിലെ സ്കൂളുകൾക്ക് നേരെ Israel കനത്ത ആക്രമണമാണ് നടത്താറുള്ളത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച തെക്കൻ ഗാസയിലെ നഗരമായ ഖാൻ യൂനീസിന് സമീപമുള്ള ഒരു വീടിന് നേരെയും Israel ഇന്റെ ആക്രമണമുണ്ടായി. 21 വയസ്സുവരെ പ്രായമുള്ള 6 സഹോദരന്മാരും സഹോദരിമാരും ഉൾപ്പെടെ 11 പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് അധികൃതർ അറിയിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഗാസയിലെ യുദ്ധം ഇപ്പോൾ 11-ാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. Israel ഉം ഹമാസ് സായുധ സംഘവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാനായി നടത്തിയ അന്താരാഷ്ട്ര ഇടപെടലുകളൊന്നും തന്നെ ഫലം കണ്ടില്ല. ഗാസയിൽ Israel നടത്തിയ ആക്രമണത്തിൽ 41,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും 95,000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. ഒക്ടോബർ 7-ന് തെക്കൻ Israel ഇൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 250ഓളം പേരെ തട്ടിക്കൊണ്ടു പോകുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹമാസിനെ നശിപ്പിക്കും വരെ യുദ്ധം തുടരുമെന്ന Israel പരസ്യ പ്രഖ്യാപനം നടത്തിയത്. അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. നീതീകരിക്കാനാവാത്ത പാതകമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സിവിലിയൻ കുരുതിയെ നിരാകരിക്കുന്നതായി വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകി. Israel നടപടി അപലപനീയമെന്ന് ഗൾഫ് രാജ്യങ്ങൾ. അതേസമയം ഗാസയിൽ ആക്രമണം നടന്ന school Hamas command and control centre ആയിരുന്നുവെന്ന് Israel ആരോപിച്ചു. ഇത് അഞ്ചാം തവണയാണ് UNന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിന് നേരെ Israel ആക്രമണം നടത്തുന്നതെന്ന് ഗാസ സിവിൽ ഡിഫൻസ് വക്താവ് മഫൂദ് ബാസൽ പറഞ്ഞു. അൽ അക്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുമെന്നും Israel ഇനെ പലസ്തീൻ മണ്ണിൽ നിന്ന് പുറന്തള്ളുമെന്നും ഹമാസ് മേധാവി യഹ്യാ സിൻവാറിന് മുന്നറിയിപ്പ് ഉണ്ട്. ഹമാസ് മേധാവിയായ ശേഷം ആദ്യമായി ഖുദ്സ TV പുറത്തുവിട്ട പ്രസ്താവനയിലാണ് യഹ്യാ സിൻവാർ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ബന്ദികളെ കൈമാറിയാൽ യഹ്യാ സിൻവാറിന് സുരക്ഷിതമായി ഗാസ വിടാമെന്ന് കഴിഞ്ഞ ദിവസം Israel വാഗ്ദാനം ചെയ്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം സിറിയയിലെ മസ്യാഫിൽ ഇറാന്റെ നിയന്ത്രണത്തിലുള്ള മിസൈൽ നിർമ്മാണ കേന്ദ്രം തകർത്തുവെന്ന Israel പ്രസ്താവനയിൽ തെഹ്റാൻ നിഷേധിച്ചു. News desk, Keralakaumudi.